ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. രാജസൂയം. പരിജനൊടു ദൂതനും വന്നു പുരദ്വാരി പാരാതെ ദ്വാരപാലൻ ചെന്നുണർത്തിനാൻ. അതുപൊഴുതു ദൂതനെ കൊണ്ടുവന്നിടുവാൻ ആനന്ദമൂർത്തിയും കൽപ്പിച്ചതു നേരം. വിരവിനൊടു ദൂതനെ കൃഷ്ണാന്തികത്തിങ്കൽ വായ്പോടു കൊണ്ടുവന്നാക്കി വന്ദിച്ചവൻ ഉഴറിയഥ ഗോപുരപാലനതു നേരം വഴിയേ ജഗദീശനെ വന്ദിച്ചു ദൂതനും. അതുപൊഴുതു മാധവൻ ചോദിച്ചു ദൂതനോടാരുടെ ദൂതനാകുന്നു നീയുമി ആരുടെ ദൂതനാകുന്നു നീയുമിഹ വരുവതിനു മൂലവും ചൊൽകെന്നു കേട്ടിട്ടു വന്ദിച്ചു ദൂതനും നന്നായി പറഞ്ഞിതു. വരുവതടിയൻ ജരാസന്ധ ഭൂപാലന്റെ സദനമതിൽ നിന്നു സത്യം ജഗൽപാലക ഇവിടെയുഴറിയിട്ടു ഭവദ്ദർശനം ചെയ്തു ഇഷ്ടകാര്യമുണർത്തിപ്പാൻ ജഗൽ പ്രഭോ. ഭുവനപതി വീരരെ വീരൻ ജരാസന്ധൻ ഭീതി വളർത്തു പിടിച്ചു കെട്ടിക്കൊണ്ടു ദുരിതകരമാകിയ കാരാഗൃഹത്തിങ്കൽ ദുർനയനിട്ടു വലയ്ക്കുന്നതു മൂലം പെരുകിനൊരു പരവശതയാൽ അവർ ചൊൽകയാൽ പരമപുരു പരമപുരുഷ പ്രഭോ വന്നേനടിയനും. നൃപതികൾ പറഞ്ഞിങ്ങയച്ച വൃത്താന്തവും നൃപതികൾ പതേ സർവപാലക കേൾക്കതും ദുരിതകൃതവർഗങ്ങളെയൊടുക്കിയിട്ടുടൻ പരിചിനൊടു ധർമ്മവും ലോകവും രക്ഷിപ്പാൻ പ്രകൃതിയതിനാൽ ഭവാൻ ജാതനായി ഭുവി പ്രകൃതിപതിയാം വിഷ്ണുവല്ലോ ഭവാൻ ദൃഢം. തവ ചരണപങ്കജം ഞങ്ങൾക്കു സേവിപ്പാൻ താവകമായയാലെത്തായിക മൂലമായി ജനിമരണ വിഭ്രമാബ്ധൗ ഉഴന്നിങ്ങനെ ജന്മമായി പൊങ്ങിയും മൃത്യുവായി മുങ്ങിയും ദിവസവും അലഞ്ഞതിൽ പേടികൊണ്ടേറ്റവും ധാരാർത്ഥപുത്ര ജനനിവാഹങ്ങളാം വലിയ ചുഴി നക്രതിമിംഗലാദ്യാദികൾ വായിൽ കടപ്പതും മൃത്യു ഭവിക്കയും ഉടനെയതിൽ ജാതരായി പിന്നെയും ഇങ്ങനെ ഊർമിയായി സംസാരവാരിധി ജാതർ തൻ വാരിധി ജാതർ തൻ ജനനഹരനായിരിക്കുന്ന ഭവാനുടെ ജീവവാത്സല്യ കടാക്ഷാനുകമ്പയാ പരിചിനോടു ഞങ്ങളെ കെട്ടി വലിച്ചിട്ടു മറുകരകരേറ്റുവാൻ ത്വൽകൃപയേകുക.
തുണയതു സദാ കൃപയെന്നിയില്ലേതുമേ തത്വമൂർത്തേ സകലാത്മകാ മാധവ. പ്രകൃതി പരവശതയാ ബദ്ധരായിടിലും താപകരൻ ജരാസന്ധനെ കൊന്നിഹ തവ കരുണയാലിന്നു ഞങ്ങളെ പാലിക്ക. തീവ്രശീലൻ ജരാസന്ധനായ നൃപൻ ദയയൊഴികെയിങ്ങു പാശത്താലെ ബന്ധിച്ചു അന്നപാന സ്നാന നിദ്രാദിയില്ലാതെ പരവശതയാ ദുഃഖബദ്ധരാം ഞങ്ങളെ പരമപുരുഷ ബന്ധവിച്ഛേദനാം ഭവാൻ പരിചിനോടു ബന്ധനമോചനം ചെയ്തിട്ടു പരിചൊടിഹ പാലിക്ക വേണം എന്നിങ്ങനെ ജഗതിപതിയാം ഭവാൻ തന്നോടു ചൊല്ലുവാൻ അഗതിപതിമാർ നൃപന്മാരയച്ചാരെന്നെ. നരപതികൾ ചൊന്നതു സത്യമുണർത്തി ഞാൻ നരകഹര നീ ഇതിന്നുത്തരം എന്നോടു അരുളിയതു കേട്ടുകൊണ്ടാലതും ചെയ്തിടാം. നരപതികൾ ദുരിതമീ വണ്ണം പറഞ്ഞപ്പോൾ ഗഗനമതിൽ നിന്നൊരു തേജസ്സു കാണായി. ഗഗനമതിൽ നിന്നർക്കനെന്നാർ സഭാജനം മനസ്സിൽ നിരൂപിച്ചിതു. മാധവൻ തുഷ്ടനായി മുരിവനതാ മുനിവരനതാകിയ നാരദനെന്നുള്ള വിവരമതടുത്തു കണ്ടപ്പോൾ അറിഞ്ഞിതു. വേഗമെഴുന്നേറ്റു തൽസഭാവാസികൾ സപതി മുനി തന്നെ വണങ്ങിനാരേവരും. സപതി എഴുന്നേറ്റു മുകുന്ദൻ മുനീന്ദ്രനെ വടിവൊടുമുതാ കൂപ്പി അർഘ്യപാദ്യാദിയാൽ വടി വടിവിനോട് പൂജിച്ചു. സിംഹാസനം തന്നിൽ മുനിവരനെ വാസവും ചെയ്യിച്ചരുൾ ചെയ്തു. ഇവിടമൊരു വീടിന് ഞങ്ങൾക്കു മംഗലം ഇപ്പോഴേ നൽകുവാനിങ്ങെഴു എഴുന്നള്ളിയ തവഗമനമെല്ലാടവുമുണ്ടതു കൊണ്ടു തത്വവൃത്താന്തം അഖിലമറിഞ്ഞിടും മുനിവര മഹാമതേ. വൃത്താന്തമുള്ളതും മുദിതമുടു ഞങ്ങളോടൊക്കെ അരുൾ ചെയ്യുക. സകല ഭുവനങ്ങളും പാലനം ചെയ്യുവാൻ സർവജ്ഞനാം ഭവാൻ സഞ്ചരിക്കുന്നതും കനിവിനൊരു ഖാണ്ഡവ പ്രസ്ഥേ ഗമിച്ചിതോ കാലാത്മജാതികൾ വൃത്താന്തമെന്തുള്ളൂ. ഇതമഖില ജഗതിപതി വാക്കു കേട്ടന്നേരം ഇത്തരം നാരദൻ താൻ അരുൾ ചെയ്തിതു. സകല ഭുവനങ്ങളും തീർത്ഥങ്ങളുമെല്ലാം താവകപാദതീർത്ഥേന ശുചികളായി മരുവുമതുമല്ല നിന്നാമസങ്കീർത്തനാൽ പരമപദമാശു സാധിക്കും സമസ്തരും. അതിനു തവ തിരുനാമസങ്കീർത്തനേന ഞാൻ താവകാജ്ഞാവശാലേവം ഗമിക്കുന്നു. സകല കഥയറിവതിനു ലോകത്തിലൊക്കെയും ആനന്ദമോടെ നടന്നു വന്നേനഹം. തവ പ്രകൃതിയാം മായയല്ലാതെ മറ്റൊന്നും എത്ര തത്രാപി കാൺമാനില്ല കേൾപ്പാനും. സകലവും അറിഞ്ഞിരിക്കുന്നു നീ എങ്കിലും സർവോപകാരാർത്ഥമൊന്നു ചൊല്ലുന്നു ഞാൻ. അനവരതവും അനവരതവും ഭവൽഭക്തൻ യുധിഷ്ഠിരൻ അന്തർമനസി നിരൂപിച്ചിരിക്കുന്നു. കഴിവരുമോ രാജസൂയത്തിനായി കൊണ്ടു കഴിവതു വരുത്തുക വേണം ഭവാനതും. പറവതിനു വന്നു ഞാനിപ്പോൾ ജഗൽപ്രഭോ പാർത്ഥിവൻ ത്വൽഭക്തരിൽ പ്രഭു ധർമ്മജൻ ത്വൽപാദ പങ്കജം സേവിപ്പവർക്കു നീ ചിത്തത്തിലാഗ്രഹമെന്തോന്നതു നൽകും. മഹിമ പെരുതാകിയ രാജസൂയാന്തരേ മുനികളും അമർത്യരും മറ്റുള്ള ഞങ്ങളും നൃപരും അവിടേക്കു വന്നിടും ഭവാനെയും നല്ലവണ്ണം കണ്ടു മോദിക്കയാമല്ലോ. വിമല തവ നാമശ്രവണാദി കൊണ്ടിഹ വന്നിടുമേ പാപശാന്തി എല്ലാവർക്കും. പരമപുരുഷ ഭവദ്രൂപ സന്ദർശനം പുണ്യവാന്മാർക്കു വന്നാൽ എന്തു ചൊൽവതും. തവ ചരണ പങ്കജ തീർത്ഥാംബുനാലോകം താൽപര്യമോടു ശുദ്ധം വരുത്തിയിടുവാൻ ത്രിദിവമതിൽ മന്ദാകിനി എന്നു പേർ പെറ്റിതത്ര ഭൂലോകത്തിൽ ഗംഗയായി വാഴുന്നു. പുനരധരസാതലേ ഭോഗവതി എന്നും പാലനം ചെയ്യുവാനി വണ്ണം ജഗത്തിങ്കൽ കനിവിനോടു പണ്ടു നീയുണ്ടാക്കി തൊൽപ്പതാൽ കൽമഷം തീർന്നു വിശ്വം സദാ ശുദ്ധമായി. തവ മഹിമയോരോന്നിവണ്ണമുള്ള ഭവാൻ തന്നെ മായയാ താനതിൽ മഗ്നനായി ജനിമൃതികളൊന്നുമില്ലാതെ പൂർണ്ണനിഹ ജന്മം മനുഷ്യനായി വന്നത് അത്യത്ഭുതം. ഇതിലധികം ആശ്ചര്യമൊന്നു കണ്ടില്ല ഞാൻ. ഇത്തരം നാരദൻ ചൊന്നോരനന്തരം ഹൃതിമുദിതനായി മുകുന്ദൻ പറഞ്ഞിതു, ഹൃത്തുല്യനുദ്ധവ മന്ത്രിയല്ലോ ഭവാൻ സകല ഗുണജാലവും കാലദേശങ്ങളും സകല ഗുരുലഘുത്വവും കാര്യമകാര്യവും ചതുർവിധം ഉപായങ്ങൾ സന്ധ്യാദിഷണ്ണയ ചാതുര്യമേറെയുള്ളോരു നീ ഇപ്പോഴേ മുനിവരനുരച്ചതും നൃപതികളയച്ചതും ഓർത്തു നീ ഇന്നിതിലെന്തു നാം വേണ്ടതും മതിയിലവയോർത്തു ചൊല്ലേണം എന്നിത്തരം അരുളിയ മുകുന്ദന്റെ ഭാവത്തെയോർത്തിട്ടു യജനചരിതങ്ങളും നാരദചിത്തവും യമസുത വിചാരവും നൃപതികൾ വിചാരവും സകല ജനചിത്തവും സത്തുക്കൾ ചിത്തവും സകലവും അറിഞ്ഞിരിക്കുന്ന മതിമാനായി സമമതി വിശുദ്ധനായി ജ്ഞപ്തിസ്വരൂപനായി സാത്വികനായി സത്യനിർമ്മല ശുദ്ധനായി കവിവരരിൽ ഉത്തമൻ ഉദ്ധവർ ചൊല്ലിനാൻ കൽമഷനാശനൻ കൃഷ്ണനോടായിതം. ജയ ജയ മുകുന്ദ, ഞാൻ ചൊൽവതു കേൾക്കണം. ജഗതിപതിയാം ഭവൽ ഭക്തനായി ശാന്തനായി നൃപതി മണിമൗലിയാം ധർമ്മജൻ തന്നെ നിർമ്മല ചിത്തത്തിലോർത്ത യാഗത്തെയും കനിവിനോട് നന്നായി കഴിപ്പിക്ക വേണമേ. കർമ്മമിതം മുമ്പിൽ വേണ്ടതാകുന്നതും കാര്യം ഭവാനതുകൊണ്ടനേകം വരും ആര്യയാം ഭൂമിയുമേറ്റം തെളിഞ്ഞിടും. സ്വജനജനമോദവും ആശ്രിതരക്ഷയും സ്വയമരിവിനാശവും ശാശ്വതകീർത്തിയും പല ഗുണമതിങ്കൽ നിന്നുണ്ടായി വരും ദൃഢം. സകല ഗുണമൂലമാം രാജസൂയത്തിനാൽ അഖില നൃപരെ ജയിക്കേണമേ. മുമ്പിനാൽ അതിനിഹ ജരാസന്ധനെ ജയിക്കേണമേ. അവനെ ബഹുസൈന്യയുദ്ധേ ജയിക്കായി വരാ അമിതബലമുടയവനെ ദ്വന്ദ്വയുദ്ധേ മറ്റും ആഹവേ ആർക്കുമേ വെന്നുകൂടാ ദൃഢം. അതിനു വഴിയുണ്ടതും ചൊല്ലുവനിന്നു ഞാൻ. അന്തണഭക്തിയും ദാനമിത്യാദികൾ അഖില പരിവൃഢനഹമിതെന്നു ഭാവിച്ചുടൻ അന്തർമനസ്സി മാനിച്ചു ചെയ്യും നൃപൻ. പ്രഭുജനമതിൽ മുഖ്യനാകുന്നു നീ എന്നു പാരം നൃപൻ തന്നെ മാനിച്ചു ചോദിച്ചാൽ ബഹുമതിയെ മാനിച്ചു മന്നൻ ജരാസന്ധൻ ചോദിച്ചതെല്ലാം കൊടുക്കും അസംശയം. ധരണിസുരവരനുടയ വേഷവും കൈക്കൊണ്ടു ധർമാത്മജാനുജൻ ഭീമൻ മടിയാതെ വരുവിനോടു ദ്വന്ദ്വയുദ്ധം വേണമെന്നിഹ വാഞ്ചിച്ചു ചൊന്നാലതു കൊടുക്കുമവൻ. അവിടെയഥ ഭീമനെ കൊണ്ടു കൊല്ലാം നൃപമപ്പോൾ ജരാസന്ധനാശവും വന്നിതേ. നൃപതി മകൾ കുലത്തിനു മൗലി ധർമാത്മജൻ നൃപതികൾ സമസ്തരും കരമതു കൊടുത്തുപോം അതിവിമലകീർത്തിയും താവക കാര്യവും അല്പവും സംശയ സംശയമില്ലാവരും ദൃഢം. ഛടിതി നൃപധർമ്മജ രാജസൂയത്തിനു ജാതമോദം പുറപ്പെട്ടുകൊള്ളുക ഭവാൻ. ഇഹ സകലമോർക്കിലിന്നിത്തരമെന്നുടെ ഇച്ഛ ഇതാകുന്നിതിന്നു ഇതെന്നു നിരൂപിച്ചാൽ സകല ജഗ ജഗദധിപതി സനാതനനാം നിന്റെ സമ്മതമാരറിയുന്നു ജഗൽപ്രഭോ. മതിവിമലനുദ്ധവ വാക്യങ്ങൾ ഇത്തരം അതിനു സദൃശങ്ങൾ മാർഗങ്ങൾ യുക്തങ്ങളും ഇതി വിവിധമിങ്ങനെ കേട്ടു മുകുന്ദനും മുനിയുമഥ സഭ്യരുമേറ്റം പുകഴ്ത്തിനാർ. നിജമനസ്സി ചിന്തിച്ച പോലെ മന്ത്രീശ്വരൻ നിശ്ചയമോതി മോദിച്ചു മുകുന്ദനും. നൃപതികളയച്ചു വന്നോരു ദൂതം നോക്കി നാരായണൻ കൃഷ്ണനെ വമരുൾ ചെയ്തു. നൃപതികളെയെല്ലാമേ പാലിച്ചു കൊള്ളുവൻ നിശ്ചയമെങ്കൽ അവർ മനം വയ്ക്കയാൽ കലുഷതയവർക്കിനിയുണ്ടാകയില്ലേതും കർമ്മബന്ധം തീർന്നു നല്ലരായാരവർ. മമ ഭജനമുടയവരെ ദുഃഖിപ്പതിനുള്ള മാർഗമാക്കിയിടു മാർഗമാക്കിയിടുകയില്ല പോയി ചൊൽക നീ. മഗധ നൃപനവനെയും ഉടൻ വധിപ്പിച്ചു ഞാൻ മുന്നിൽ വന്നാശു ബന്ധം വിടർത്തിയിടുവൻ. അനൃതവും അതല്ലിതു സത്യമെന്നുള്ളതും അൻപോടു ഭൂപരോടിത്തം പറക നീ. ജഗതിപതി വചനമിതു കേട്ടു ദൂതൻ തഥാ ജാതമോദം മുകുന്ദൻ പദം വന്ദിച്ചു ഉടനെ നടകൊണ്ടുപോയി ഭൂപതി വീരരോടുണ്ടായ വൃത്താന്തമെല്ലാം അറിയിച്ചു. നൃപവരരുമതു പൊഴുതു മാധവധ്യാനേന നിത്യവും ഈ ദൃശ്യം ചിന്തിച്ചു മേവിനാർ. നരകരിപു തന്നെ വന്ദിച്ചഥ നാരദൻ നാരായണാജ്ഞയാ പോയി മറഞ്ഞിതു. യദുപതിയെ അഴകിനോട് വന്ദിച്ചു കൃഷ്ണനും ഇച്ഛയാ താതമാതാക്കൾ പദത്തെയും അഴകിനോട് കൂപ്പി അനുജ്ഞയം കൈക്കൊണ്ടു ആൺമയിൽ രാമനെ ചെന്നു വന്ദിച്ചത വന്ദിച്ചഥ വടിവിനോട് അനുജ്ഞയും വാങ്ങി രാജ്യത്തെയും വീരൻ ബലഭദ്രൻ സാത്യകിയാദിയാം യദുകുലവരന്മാരെ ഏൽപ്പിച്ചു. കാപ്പതിന് ഏകനാം കൃഷ്ണൻ പുറപ്പെട്ടു വേഗേന. മണിരഥമതിൽ ചെന്നു സത്വരമേറിനാൻ മാധവൻ കാന്തമാരായ ജനത്തെയും തനയരെയും അഴകിനോടു ശിബികകളിൽ ശിബികകളിലേറ്റിച്ചു താനും പുറപ്പെട്ടു. നാനാരവത്തൊടും ബഹുതര വിശേഷമാമായുധധാരികൾ ബലമിയലും ഹസ്ത്യശ്വപത്തീരഥഗണം കുടതഴകൾ വെഞ്ചാമരങ്ങൾ കൊടികളും കൗതുകമേറിയിടുമാലവട്ടങ്ങളും തുരകരഥഗജ വൃഷഭജന ബഹുനിനാദവും സ്തുതികൾ ജയശബ്ദഗീതങ്ങൾ പലതരം തുമുലതര പറകൾ പല വാദ്യഘോഷങ്ങളും താണ്ഡവമേള ശൃംഗാരലീലാരസം മുനികളുടെ വേദവേദാന്തഘോഷങ്ങളും മുദിതമുടു വിപ്രവരരുടെ ഘോഷവും പരമപുരുഷൻ പുത്രർ പ്രദ്യുമ്ന പ്രദ്യുമ്നാദികൾ പാരമ്പരാക്രമയാദവഘോഷവും ഇവ പലതുമുടനുടനെ രാജസൂയം കാൺമാനിമ്പമോടെ കൂടി മന്ദം നടന്നുപോയി. ദുരിതഹര സകല ഗുണ ഭുക്തിമുക്തിപ്രദൻ ദാമോദരനോടുകൂടി ഗമിക്കുന്ന ജനനിവഹ സന്തോഷഭാഗ്യം പറയുവാൻ ജന്മികൾക്കാർക്കുമെളുതല്ല മന്നവ. ബഹുവിധകൃതങ്ങളാം ഉത്സവം കണ്ടിടാം ബഹുതര ബഹുധന ബഹുധനതരന്തരം ദാനങ്ങൾ ലാഭമാം. ബഹുവിധകൃതം ഭക്തി തൃപ്തിയും വന്നിടും ബഹുവിധകൃതം ദോഷമൊക്കെയും പോയിടും. സകല ശുഭശോഭിതം സജ്ജനം കണ്ടിടാം സകല കരണേന്ദ്രിയ തുഷ്ടിയും ലഭ്യമാം. സകല ഗുണരാശിയായി മേ മേവുന്ന മാധവം സർവദാ കണ്ടുകൊണ്ടാടി ഭജിച്ചിടാം. ഇവ പലതു ലാഭമായി കൂടും ജനത്തിൻ്റെ ഇച്ഛയാം യാത്ര കൊണ്ടെന്തു ചൊൽവൂ നൃപ. ഗിരികൾ പല നഗരമധുരാജ്യങ്ങൾ കാനനം ഗംഭീരമാം നദി പൊയ്കകൾ പിന്നിട്ടു പൊലിമയൊടു ദൃഷദ്വതി പിന്നെ കുമുദ്വതി പുണ്യമേറുന്ന സരസ്വതി എന്നതും പാഞ്ചാല മാത്സ്യരാജ്യങ്ങൾ കടന്നുപോയി വടിവിനൊടു ഖാണ്ഡവപ്രസ്ഥമകം പൂക്കൂ. വന്നിതു മാധവനെന്നതു കേൾക്കയാൽ പെരുകിനൊടു മുദിതമൊടു വാദ്യഘോഷത്തോടും പാണ്ഡവന്മാർ ബന്ധുവർഗവും ഒന്നിച്ചു കമലദള നേത്രനെ ചെന്നെതിർത്ത് അൻപോടു കാലാത്മജൻ മുകുന്ദം മുദാ പുൽകിനാൻ കലുഷഹരനുടെ മൃദുശരീര സംഗത്തിനാൽ കാലുഷ്യമെല്ലാം അകന്നൊരു ഭൂപനും നയനമതിലൊഴുകി വരും ആനന്ദബാഷ്പവും ആനന്ദബാഷ്പവും നന്നായി വാർത്തു നിന്നിടിനാനവണ്ണം. അനിലജനും അത് പൊഴുതു കൃഷ്ണനെ യൗവണ്ണം അനിലജ യുധം ധർമ്മപുത്രരും വന്ദിച്ചു. വിബുധപതി നന്ദനനപ്പോൾ മുകുന്ദനെ വിശ്വാസമോടു പുണർന്നു കൈക്കൊണ്ടിതു. നകുല സഹദേവരും മാധവൻ തൻ പദം നന്നായി നമസ്കരിച്ചപ്പോൾ മുകുന്ദനും വിനയമൊടു വിപ്രരെ വന്ദിച്ചു. പിന്നെയും വിശ്വാസമോടു ഗുരുക്കളെ വന്ദിച്ചു. നരവരരാ അതാകിയ സൃഞ്ജയ കേകയ നരപതികൾ പാണ്ഡവന്മാരെയും മാനിച്ചു. സകലജന വിവിധതരവാദ്യഘോഷത്തോടും സർവാത്മകനെയാവോളവും സേവിച്ചാർ. അതികുതുകമന്ദണർ നൃത്തകോലാഹലാൽ ആനന്ദമൂർത്തിയെ വാഴ്ത്തിനാരേറ്റവും വിവിധ രചനാ നിവഹമൊന്നായി മുകുന്ദനും ദാക്ഷിണ്യശീലധർമാത്മജാദ്യർയുതം വിവിധതര കോലാഹലേന മന്ദം മന്ദം വാസ്തവമോടെ ഗൃഹാന്തേ വരുന്നേരം ജഗതിപതി മാധവൻ വന്നതു കേൾക്കയാൽ ജാതമോദം. പുരവാസി നാരീജനം നിജ നിജ പ്രവൃത്തികൾ കൈവെടിഞ്ഞപ്പോഴേ നിർമ്മല ഹർമ്മ്യങ്ങളേറി നോക്കിയിടിനാർ. അതുപൊഴുതു കാന്തമാരോടും മുകുന്ദനെ ആനന്ദമോടു വരുന്നതു കണ്ടവർ അലിവിനോട് പുഷ്പവർഷം ചെയ്തു മേൽക്കുമേൽ അന്തർമനസി ഗാഢം പുണർന്നിടിനാർ. നയനമതുകൊണ്ടു വിശേഷം പറഞ്ഞവർ നന്നായി തങ്ങളിൽ ഇത്തരം ചൊല്ലിനാർ. മനസ്സ് ജനുമൂലമാം മാധവൻ തന്നെ മാനിനിമാരുടെ പുണ്യം പുകഴ്ത്തുവാൻ ഒരു പൊഴുതുമാരാലും ഓർത്താൽ കഴിവരാ. ഓരോന്നി വണ്ണം പറഞ്ഞു തരുണിമാർ കമലദള നേത്രനെ നോക്കി നിന്നിടിനാർ. കാരുണ്യശീലനെ കണ്ട പുരജനം പലവിധമതായുള്ള കാഴ്ചയാ വന്ദിച്ചു പരിചിനൊടു മന്ദിര സന്നിധൗ ചെന്നപോതതിസുഭഗമാരായ നാരീജനം വന്നു അത്യന്തമോദാലെതിരേറ്റുകൊണ്ടുപോയി പുരമതിനകത്തു പൂകിച്ചിതു മാധവം. പുരമതിൽ വരുന്നതിൻ മുന്നമേ ധർമ്മജൻ പരിചിനൊടു നന്നായി അലങ്കരിച്ചുള്ളവ പറവതിന് അവർണ്യമെന്നേ പറയാവിതും. സുഖമൊടു സഹോദരപുത്രനെ കണ്ടിട്ടു സൗജന്യയാം കുന്തി സത്വരം ശയ്യയിൽ വടിവൊട് എഴുന്നേറ്റിരുന്നൻപോടു ചെന്നിട്ടു പാപനാശം മുകുന്ദം പുണർന്നീടിനാൾ. അഖില ജഗദീശ്വരൻ തന്നെ മൂർധനി ആനന്ദ ബാഷ്പവർഷം ചെയ്തു കുന്തിയും. അതുപൊഴുതു കുന്തിയെ വന്ദിച്ചു മാധവൻ ആശീർവചനവും ചെയ്തിതു കുന്തിയും. അതുപൊഴുതു പാഞ്ചാലി പിന്നെ സുഭദ്രയും അൻപോടു ലജ്ജയാ കൃഷ്ണനെ വന്ദിച്ചു പരമശിവയോഗികൾക്കും ബഹുദുർലഭം പാർത്താൽ ലഭിപ്പാൻ പണിയുള്ള മാധവൻ നിജസദനയഴകിനൊടു വന്നതുമൂലമായി തത്ര പൂജിപ്പാനശക്തനായി ധർമ്മജൻ ജഗതിപതി തന്നെ മനസ്സിലുറപ്പിച്ചു ജാതമോദം നൃപൻ പൂജിച്ചു കൃഷ്ണനെ മണിസദനമതിലധ വസിപ്പിച്ചു മാധവം ആനന്ദ സൽക്കഥാ സല്ലാപവും ചെയ്തു അഴകൊടു വസിപ്പിച്ചു ധർമ്മജൻ അർജുനൻ. ആനന്ദമൂർത്തിയോടൊന്നിച്ചു വന്നൊരു സകലയൊരു സകലരെയും അൻപിൽ യഥാക്രമം പൂജിച്ചു സാക്ഷിഭൂതൻ. തൻ്റെ ഭാര്യമാർ തങ്ങളെ കനിവിനോട് കുന്തി തൻ വാക്കിനാൽ പാഞ്ചാലി കാലുഷ്യമെന്നിയെ പൂജിച്ചു സാദരം. അവരവർ വസിപ്പതിന്നോരോ ഗൃഹങ്ങളിൽ ആനന്ദമോടെ വസിപ്പിച്ചു പാഞ്ചാലി. വസനമതും ആഭരണാദി മറ്റും വേണ്ട വാഞ്ചിതമെല്ലാം അറിഞ്ഞു നൽകിയിടിനാൾ. ഇവ പലതും ഉചിതവിധി ചെയ്തിതു പാണ്ഡവർ ഈശ്വരനോടും ഒരുമിച്ചു സൗഖ്യമായി മരുവിനതു കാരണം സന്താപവും തീർന്നു ആനന്ദമോടെ. പുരവാസി വൃന്ദവും സകലരും ഒരുമിച്ചു വാഴുന്ന നാളഥാ സഭ അതുമയൻ മുതാ മുന്നം കൊടുത്തതിൽ ജഗതിപതി മാധവൻ ധർമാത്മജാതിയും ജാതമോദം മറ്റു ബന്ധുഭൃത്യാദിയും സകല ഗുണശാലികൾ സത്തമന്മാരുമായി സർവസാരാർത്ഥ സിദ്ധാന്തജ്ഞ വിപ്രരും പലരും ഒരുമിച്ചു വാഴുമ്പോൾ യുധിഷ്ഠിരൻ പരമപുരുഷം കൂപ്പി മെല്ലവേ ചൊല്ലിനാൻ. ജയ ജയ മുകുന്ദ പത്മാക്ഷ കൃപാംബുധേ, ജയ ജയ കൃഷ്ണ നാരായണ ശുഭ, ജയ ജയ ജഗൽപതേ നാഥ നമോസ്തുതേ. ജഗതിതമശേഷം പരിപാലനാർത്ഥമായി ജനനമരണാദികളൊന്നുമില്ലാത്ത നീ ജന്മമെടുത്തു. നിൻ മായാഗുണങ്ങളാൽ ഭവഭയവിഹീനനാം വിഷ്ണു ഭവാൻ മമ ഗൃഹമതിലിത് ഗൃഹമതിലെ അതിൽ ഗൃഹമതിലതിന്നിന്നു വന്നതു മൂലമായി മമ ജനന സാഫല്യമൊക്കെയും വന്നിതു. മൽക്കുലത്തോടെ പരിശുദ്ധനായി ഞാൻ തവ ചരണപങ്കജേ ഭക്തനാമെന്നുടെ താൽപര്യകാമങ്ങൾ തന്നുവല്ലോ ഭവാൻ. സകല സുഖഭോഗങ്ങളുണ്ടെന്നിരിക്കലും സമ്മോഹമുണ്ടാം നരന്മാർക്കതിൽ പരം ഒരു പൊഴുതു കാമത്തിനറ്റമില്ലായകയാൽ ഒന്നുണ്ടപേക്ഷിപ്പതിന്നു മഹാമതേ. തവ കല കലകളിദ്രാദിയായവയൊക്കെയും തത്ര ജയം വരുവാൻ രാജസൂയത്തെ യജനമതു ചിന്തിതം മാമകമിങ്ങതും ഈശ്വരനാം ഭവാൻ സാധിച്ചു തന്നിഹ. ഭഗവതനുചരരുടെ ഭാഗ്യം ജഗത്തിങ്കൽ ഭക്തപ്രിയ പ്രഭോ സാധിക്ക വേണമേ. ഇതി നൃപതിവചനമതു കേട്ടു മുകുന്ദനും ഇന്നു നിൻ ചിന്തിതം ആശ്ചര്യമാമെന്നാൻ മുനികൾ സുരപിതൃനൃപതിമാർ ഞാനും ഏറ്റവും മോദിക്കുമുണ്ടാം നിനക്കു സൽകീർത്തിയും. ഇതിനുടനെ ദിഗ്ജയം വേണമേ മുമ്പിനാൽ ഇച്ഛയാം രാജസൂയത്തിനു വൈകാതെ തവ സഹജ വീരരമ്പോടു പോയിടുക സംശയമെന്നിയേ ദിക്കു ജയിപ്പാനായി. ഒരുവരുമിതെന്നെ ജയിക്കയില്ലെന്നു നീ ഓർക്കെടോ, ഭക്തി കൊണ്ടെന്നെ ജയിച്ചിതു. കൃപയൊടിതി കൃഷ്ണവാക്യം കേട്ടു ധർമ്മജൻ കൃപയൊടു സഹോദരന്മാരെ ദിശി ദിശി വിമലപതി ധർമ്മജൻ മാനിച്ചയച്ചിതു. വീര്യവാൻ അർജുനൻ തന്നെ വടക്കോട്ടും ബലമുടയ ഭീമനെ പൂർവദിക്കിനുമായി ബുദ്ധിമാനാം സഹദേവനെ തെക്കോട്ടും നകുലനഥ പശ്ചിമദിക്കിനും പോയിതു. നാനാപടജനത്തോടും ഒരുപോലെ ദിശി ദിശി അസംശയം ചെന്നവർ മന്നരെ ദിഗ്ജയം ചെയ്ത സംഖ്യം ധന അസംഖ്യം ധനസഞ്ചയം പരിചിനോട് കൊണ്ടുപോന്ന അഗ്രജൻ തൻ പദം വാരാതെ അഗ്രജൻ തൻ പദം പാരാതെ നാൽവരും വന്നു വണങ്ങിനാർ. വലിയ ബലമുടയ നൃപവീരൻ ജരാസന്ധം വെന്നീല എന്നതു കേട്ടു ധർമാത്മജൻ മനസ്സി ഒരു ചിന്തയും പൂണ്ടുവാഴും വിധൗ മാധവനുദ്ധവർ ചൊന്നവയൊക്കെയും കനിവിനോടു ധർമ്മജനോടറിയിച്ചിതു. കാര്യം ജയിച്ചിതെന്നോർത്തു ധർമാത്മജൻ. ഉടനെ കമലാക്ഷനും ഭീമനും അർജുനനവർ വടിവൊടന്തണരൂപം ധരിച്ചഥ നൃപവരജരാസന്ധ വിപ്രപ്രിയൻ മുന്നിൽ നിന്നു വിനീതരായർത്ഥിച്ചു മാധവൻ.
നൃപതിമതിമാൻ കേൾക്കദാനശീലപ്രഭോ, നാണം പരാധീനമെന്നുള്ളതുകൊണ്ടു അകലവെ കളഞ്ഞുള്ളിൽ ഓരോരോ മോഹേന ആർത്യാ നടക്കും അതിഥികൾ ഞങ്ങളും. പുകൾ പെരിയ നിന്നുടെ കീർത്തി കേട്ടെത്രയും പാരിതിൽ ദൂരത്തു നിന്നിങ്ങു വന്നിതു. തവ നിലവിൽ ഞങ്ങൾ തൻ കാര്യമിതൽപമാം തന്നീട വേണമർത്ഥിച്ചവ ഞങ്ങൾക്കും അനൃതവുമിതില്ല കേൾ. മുന്നം ഹരിശ്ചന്ദ്രൻ അസുരവരനാം ബലിരന്തിദേവൻ ശിബി നൃപതിവരർ മറ്റു വ്യാധൻ കപോതനിവർ നന്നായി ഭീഷ്മ നന്നായി അഭീഷ്ടലാഭത്തിനാൽ മുക്തിയും പരിജനോടു സിദ്ധിച്ചി സിദ്ധിച്ചിതെന്നു കേൾപ്പില്ലയോ പാർത്ഥിവ മംഗലശീലനാം മാഗധ. ഇവ പലതും ഉചിതമിഹ കൃഷ്ണവാക്യം കേട്ടു ഈശ്വരമായയിൽ മോഹിച്ചു മാഗധൻ അതിഥികളെ ഏറ്റവും സൂക്ഷിച്ചു പിന്നെയും അൻപോടു നോക്കി ഓർത്താനി ഓർത്താൻ ഇതം മാഗധൻ. ഇവരുടെ കരവിരലിൽ ഞാൻ ത ഞാൻ തഴമ്പുണ്ടല്ലോ ഈശ്വരതുല്യ തേജോബലവാക്യവും ബലമിയലും ഒച്ചയും ഭാവഗാംഭീര്യവും ബുദ്ധിപ്രഭാവാദി ലക്ഷണമോർക്കുമ്പോൾ അകമലരിൽ അന്തണരല്ലെന്നു തോന്നുന്നു, അന്നന്നു കണ്ട പരിചയം തോന്നുന്നു. ഇവ പലവുമോർക്കിലിങ്ങിന്നിവർ മന്നവർ നിശ്ചയമെങ്കിലും ഇന്നിവർ ചൊന്നതു വിരവിനോടു നൽകുവനില്ലൊരു സംശയം. വേണമെൻ ജീവനെന്നാൽ അതും നൽകുവൻ. നൃപതിയുടെ ജീവനം മിത്രരക്ഷാർത്ഥമാം നിർണയം പണ്ടു മഹാവിഷ്ണുവാം വടുവാകിയ വാമനമൂർത്തിയാൽ അങ്ങഹോ ബലി അസുരൻ അവനുடைய സർവവും നൽകിനാൻ ബലിയുടെ സൽകീർത്തി ഇന്നും നടക്കുന്നു. അസുരനവനൊന്നറിയാഞ്ഞല്ല ചെയ്തതും അർത്ഥിച്ചതു കൊടുക്കുന്നവനുത്തമൻ. ഇതി പലവിധം നിജചിത്തെ വിചാരിച്ചു ഇച്ഛിച്ചതെന്തു ചൊൽകെന്നു മുകുന്ദനോടനുസരണ അനുസരണവാക്കു ചൊല്ലിയിടിനാൻ. എന്നുടെ അംഗമൂർധാവതു വേണമെന്നാകിലും തരുവതിനില്ലകില്ലേതും മടിയാതെ താൽപ്പര്യമുള്ളവ ചൊല്ലുവിൻ വിപ്രരേ. ഇതി മഗധവാക്കു കേട്ടപ്പോൾ മുകുന്ദനും ഇച്ഛയായുള്ളതിനായി അരുൾ ചെയ്തിതു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.